ഹലോ, നമസ്കാരം. J R C radio white ആർമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ദിൽന. ഇപ്പൊ എന്റെ കൂടെയുള്ളത് വേങ്ങൂർ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും അതുപോലെ തന്നെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗവുമായിട്ടുള്ള സാറാണ്. അപ്പൊ നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാറിന്റെ പേരെന്താ?
അബ്ദുൽ ഹമീദ്.
അപ്പൊ ഈ കലോത്സവത്തിനെ കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
സാറ്, എന്നെ കുറിച്ച് എനിക്ക് കലോത്സവത്തെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, മേലാറ്റൂർ സബ് ജില്ല എന്ന് പറയുന്ന നാല് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു അൻപത്തൊന്നോളം വിദ്യാലയങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ മേളയാണ്. വേങ്ങൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ പി ടി എയുടെ പ്രതിനിധി എന്ന നിലക്ക് ഇവിടെ ഇവിടെ പി ടി എ പ്രതിനിധികളും അതുപോലെ അഞ്ചോളം ക്ലബ്ബുകാരും അതുപോലെ പ്രദേശവാസികളും കൂടെ കൂടെ ചേർന്നിട്ട് അധ്യാപക സംഘടനാ തലത്തിലാണ് ഓരോ പ്രോഗ്രാമും ഏറ്റെടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും അത് ഈ പറയപ്പെട്ട സംഘടനകളുടെ പരിപൂർണ സഹായത്തോടു കൂടെ മേളയെ നല്ല വിജയത്തിലാക്കി തീർക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് ഏ, ഒരുപാട് ഒരുക്കങ്ങൾ ഈ സ്കൂളിൽ നടത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മള് കൊ- എന്താ പ്രോഗ്രാം ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും മുൻകൂട്ടി, ഇന്ന സമയത്ത് ഇന്നത് നടക്കണം, ഇത്ര മത്സരങ്ങൾ നടക്കണം എന്നൊക്കെ. അപ്പൊ എല്ലാം കറക്റ്റ് ആയി തന്നെ നടക്കുന്നുണ്ടോ?
ഇപ്പോ ഇന്നലെ നമ്മൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും കൂടി കറക്റ്റ് സമയത്ത് ഒൻപത് മുപ്പതിന് തന്നെ നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അത് ഇന്നും അതുപോലെ തന്നെ പറഞ്ഞ സമയത്ത് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത് തന്നെ നമുക്ക് പോസിറ്റീവായ ഒരു എനർജി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട്
അപ്പോൾ ഞങ്ങള് മേലാറ്റൂർ സ്കൂളിൽ നിന്ന് വരികയാണ്. ജെ ആർ സിയുടെ കീഴിൽ റേഡിയോ വൈറ്റ് ആർമി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഞങ്ങൾ കുട്ടികൾ നടത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ നമ്മുടെ ഈ സ്കൂളിലെ ജെ ആർ സിയുടെ അധ്യാപകർ പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ സാറിന് ഞങ്ങളുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഈ ചാനലിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം വെച്ചാൽ ജെ ആർ സി എന്ന് പറഞ്ഞാലും സ്കൗട്ട് ആൻഡ് ഗൈഡ് എന്ന് പറഞ്ഞാൽ എൻ എസ് എസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിലൊരു പ്രത്യേക ഒരു സന്ദേശമുണ്ട്. എന്താണെന്ന് വെച്ചാൽ മനസ്സ് നന്നായും കൊണ്ട് സാമൂഹ്യ രംഗത്ത് നല്ല നിലക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഒരു മെന്റാലിറ്റി ഈ പഠനത്തോടൊപ്പം അവർക്ക് കിട്ടുന്നുണ്ട്. ആ പരിശീലനം ഏറെ ശ്രദ്ധേയമാണ്, ഏറെ പ്രശംസനീയമാണ്. തുടർന്ന് ഇതുപോലെ ഇവിടെയും അത് ആരംഭിക്കണം, അല്ലെങ്കിൽ അതുപോലെ തുടങ്ങണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അപ്പോൾ thank you so much, sir.
J R C Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.